എന്ത് പറയുന്നു മക്കളെല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്, നിങ്ങളും സുഖമായിട്ടിരിക്കുകയെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കുറേ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒന്നുമില്ല, ഞാനിപ്പോൾ ഇങ്ങനെ ചെറിയൊരു യാത്രയിലാണ്. അപ്പം എന്നാ വിചാരിച്ചു വെറുതെ ഒരു വീഡിയോ എടുക്കുക, കുറേയല്ലോ മറ്റേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അയ്യോ, മറ്റേ ഇപ്പോൾ എല്ലാവരും വന്ന് ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ അതിൽ വന്ന് വരുന്ന ഒരു കമൻ്റ് ആയിരിക്കും സുജിനെ വന്ന വഴി മറക്കരുത് എന്ന്. വന്ന വഴി മറന്നിട്ടില്ല, ഇപ്പോഴും അവിടെ തന്നെ നിൽക്കണം, ഓട്ടോറിക്ഷക്കാരനായിട്ട് തന്നെ നിൽക്കണേ. അങ്ങനെ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരും പറയുന്ന പോലെ തന്നെ അറിയാലോ, നമ്മൾ ഓരോ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ഓരോ ഓട്ടങ്ങളും ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ നമ്മൾ മാറിയിട്ടോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ പോവുകയാണ്. ഓക്കെ, പിന്നെ നമ്മളെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ ബിസിനസ്സും കാര്യങ്ങളും അതൊക്കെ പാടെ അതിൻ്റെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ പാടായിട്ട് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം. അപ്പോൾ നമുക്കൊരു ആദ്യത്തെ പോലുള്ള കറക്റ്റ് ഒരു മറ്റേ നമുക്കൊരു ഡെയിലി വ്ളോഗ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സത്യം പറഞ്ഞാൽ പറ്റണില്ല. അതിൻ്റെ ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ മാത്രം തന്നെ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും വാണിച്ചിട്ട് വ്ളോഗ് ചെയ്യാതിരിക്കുക അങ്ങനെയൊന്നുമല്ല. എനിക്കറിയാം, ഞാനെന്ന് പറയുന്ന ആളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു നമ്മളെ ഈ ഒരു Mallu Family എന്നുള്ള ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു ചാനലിലൂടെ, ഈ ഒരു ചാനലാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത്. അതെനിക്ക് നന്നായിട്ട് അറിയാം. അതൊരിക്കലും നമ്മൾ മറന്നിട്ടോ ഇതായിട്ടൊന്നുമല്ല. പക്ഷെ എല്ലാവർക്കും അറിയാലോ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സംഗതി എന്ന് പറയണത് ഇൻസ്റ്റാഗ്രാമാണ് കൂടുതൽ. അപ്പോൾ പിന്നെ എൻ്റെ ബിസിനസ്, അപ്പോൾ നമുക്ക് പെർഫ്യൂം കാര്യങ്ങൾ, നമ്മൾ കുക്കിഫൈ, അപ്പോൾ ആ എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ പ്രൊമോഷൻ, അത് പ്രൊമോട്ട് ഏറ്റവും കൂടുതൽ ചെയ്തും കൊണ്ടിരിക്കുന്നതും നമ്മൾ ഇൻസ്റ്റാഗ്രാമാണ്. നമ്മളെപ്പോഴും ട്രെൻഡിൻ്റെ പിന്നാലെ പോകാന്നുള്ളതല്ലേ. അപ്പോൾ ഞാനും ആ ഒരു ട്രെൻഡിൻ്റെ പിന്നാലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിതുപോലെ യൂട്യൂബ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ 8 മിനിറ്റ് 10 മിനിറ്റ് 12 മിനിറ്റ് വ്ളോഗ് നമ്മൾ ഡെയിലി എടുക്കണം. അപ്പോൾ അതിനൊരു ചെറിയ ചെറിയൊരു സമയത്തിൻ്റെ ചെറിയ ചെറിയൊരു പ്രശ്നങ്ങൾ അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എനിക്ക് ഇൻസ്റ്റാ ചിലർ പറയും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടാൻ സമയമുണ്ടെങ്കിൽ എന്താ സുജന യൂട്യൂബിൽ ഇട്ടാന്നൊക്കെ ചോദിക്കും. നമ്മൾ ഇഷ്ടമുള്ള ആൾക്കാർ ചോദിക്കും. നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാം, ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഡെയിലി ഇടുന്ന വീഡിയോസുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റിയുള്ള വീഡിയോസുകൾ മാത്രമാണ് പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ. അല്ലാതെ നമ്മളൊരു നല്ലൊരു കണ്ടന്റ് ചെയ്തിട്ട് കുറേ നല്ലൊരു വീഡിയോ സത്യം പറഞ്ഞാൽ ചെയ്തിട്ട് ഞാൻ മറ്റേ പിന്നെ ഞാൻ പറഞ്ഞല്ലേ, എന്താ പറയുക, എനിക്കെന്നെ എന്താ പറയണ്ടെന്ന് അറിയില്ല. ഇപ്പം ഇന്നലെ അടക്കം ഞങ്ങളിതേപോലെ മുണ്ടക്കയം തൊടുപുഴ ഭാഗത്തു കൂടെ ഒക്കെ ആയിരുന്നു. രാവിലെയാണ് വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. രാവിലെ വന്ന് കടന്നുറങ്ങിയത്. അപ്പം ഇപ്പം ഏകദേശം സമയം 3 മണി 3:30 ആയി. അപ്പോൾ ഞങ്ങളിതാ എടുക്കൽ കഴിഞ്ഞിട്ട്, അതാ മീൻസ് രാവിലെ ഇപ്പോൾ അതാ 3 3:30-ക്ക് എണീറ്റിട്ട് ഞാനിപ്പോൾ അതാ മലപ്പുറം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതാ നമ്മളെ ഷാക്കിർ വണ്ടി ഓടിക്കുന്നുണ്ട്, അൻഷദ് ഫ്രണ്ടിലുണ്ട്. ഓക്കെ, അതാ ഓക്കെ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും പാടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്ക് കുറേ മെസ്സേജുകൾ, ഞാൻ ഇപ്പോൾ ഈ ഒരു ഇങ്ങനെ ഇരുന്നപ്പം തോന്നുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുകയാണ് ഞാൻ.
കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട് എനിക്ക്, മറ്റേ യൂട്യൂബ് ആയതുപോലെ എന്താ ചെയ്യാത്തത് ചെയ്യാത്തത് ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും പറയാണ്, നമ്മൾ ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ. ഓക്കെ, എല്ലാവരും എല്ലാവരും തിരക്കൊക്കെ ആയിട്ട് നടക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനും എന്റേതായിട്ടുള്ള ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളിലൂടെ ഞാനും പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനും ഹാപ്പിയാണ്, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ പോണു. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക, അതിനൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെർഫ്യൂം, അതായത് മേസൺ ബെല്ല എന്നാണ് പെർഫ്യൂമിൻ്റെ പേര്. അതുപോലെ നമ്മുടെ പാൻ്റെ പേര് കുക്കി ഫൈ എന്നാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ വീഡിയോ കാര്യങ്ങൾ ഞാൻ ഇടേണ്ടതില്ല കേട്ടോ. കാരണം പെർഫ്യൂമൊക്കെ നമ്മൾ ഇറക്കിയപ്പോൾ തന്നെ എല്ലാവരും സ്നേഹവും സപ്പോർട്ട് കൊണ്ടൊക്കെ ആയിരിക്കാം നമുക്ക് പെർഫ്യൂമും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ മറ്റേ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ മാസം 17 18 ആകുമ്പോഴേക്ക് റെഡി ആവും. ഓക്കെ, പ്രീ ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രീ ബുക്ക് ചെയ്യാം. ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോൻ്റെ ഇടയിൽ കൊടുക്കാം. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴി വഴി പറയാം. ഇനി നിങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോസുകൾ പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല, ഞാൻ ഈ വീഡിയോ വല്ലാണ്ട് എഡിറ്റ് ചെയ്തിട്ടോ കാര്യമൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അങ്ങോട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇനി വേറൊന്നും പറയല്ല. എനിക്കിനി എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സത്യം പറഞ്ഞാലേ വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. കാരണം ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നു. കാരണം ആദ്യം പറഞ്ഞ ആ ഒരു സ്വഭാവം എന്താ അറിയോ, ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ടോ, ഞാൻ ഇതാ ഫോണ്, ഇത് ഈ ഫോൺ ഇങ്ങനെ പിടിക്കുള്ളൂ എപ്പോഴും. ഞാൻ രാവിലെ ഇറങ്ങി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ടായിരിക്കും എപ്പോഴും എപ്പോഴും നടക്കുക. ഇപ്പം ഇങ്ങനെ പിടിക്കുക, അതായത് എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പിടിക്കുക. നമ്മൾ വ്ളോഗാണ് കറക്റ്റായിട്ട് ആദ്യത്തെ പോലെ ചെയ്യാണ്ടേ, ആദ്യത്തെ പോലെ വ്ളോഗ് ചെയ്ത് തുടങ്ങണമെന്നുണ്ട്. പിന്നെ എന്താ പറയുക, എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നത്തേക്ക് പോകും. ഒന്നാമത് നമ്മുടെയൊക്കെ നാവുമെന്ന് ചെറിയൊരു നെഗറ്റീവിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് ആൾക്കാർ, ട്രോളാനും അതിനും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതൊരു പേടി, പേടി പറഞ്ഞാൽ ട്രോളിനെ പേടി എന്നുള്ളതല്ല. ഇപ്പോൾ ഞാനൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സംഗതി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് അതിനെ ബാധിക്കുമോ എന്നുള്ളൊരു പേടി എനിക്ക് നന്നായിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഏകദേശം ഒരു 1000 പീസാണ് പെർഫ്യൂമുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. 13 ദിവസം കൊണ്ടാണ് ആ ഒരു മറ്റേ പെർഫ്യൂം നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയത്. അപ്പം മനസ്സിലാക്കണം, അപ്പോൾ നമ്മുടെ അടുത്തുള്ള അത്രയും ഒരു ട്രസ്റ്റ് കൊണ്ടും വിശ്വാസം കൊണ്ടായിരിക്കും ആൾക്കാർ അത് വാങ്ങിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ വാങ്ങിയ ആൾക്കാർ വീണ്ടും നമ്മളടുത്ത് ഓർഡർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിന്ന് സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ നമ്മൾ അത് അവർക്ക് വേണ്ടി പ്രീ ബുക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുക, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഓരോ വീഡിയോസ് ഇട്ട് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ പറയാം, ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന പോലെ നിങ്ങൾ വിചാരിക്കണം എന്ന് ഞാൻ ചിന്തിക്കുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ചിലപ്പോൾ എൻ്റെ രീതിക്ക് നല്ല രീതിക്കായിരിക്കും. ഇതിന് മുന്നേ ഞാൻ അങ്ങനെ തന്നെ ആയിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയണല്ലേ, ഞാനൊരു എന്നെ മുന്നേ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും, ഞാൻ മുന്നേ ഒരു ബൈക്ക് വാങ്ങി. ആ ബൈക്കിനാണ് 10-67,000 ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്ത് പോക്കും പ്രശ്നങ്ങളും.
ബാക്കിയുള്ള ആൾക്കാരൊക്കെ വണ്ടിയും കാറും എടുക്കണതിന് കുഴപ്പമില്ല. മല്ലു ഫാമിലിയിലെ സുജിൻ മാത്രം എന്തേലും കാറോ ബൈക്കോ എടുത്തു കഴിഞ്ഞാൽ അത് അഹങ്കാരം, ലോകത്തില്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഇന്റെ തലയിലാണ് വന്ന് എപ്പോഴും കിടക്കാറ്. അപ്പൊ അതൊക്കെ എപ്പോഴും ഓർമ്മ ഉള്ളതുകൊണ്ടാണ് നമ്മളൊരു സംഗതി ചെയ്ത് മുന്നിക്ക് പോകുന്നത് കൊണ്ട് ചിലപ്പോൾ ഇന്റെ നാവും ചിലപ്പോൾ ശരിയായിരിക്കില്ല. ഞാനും ചിലപ്പോൾ എന്തെങ്കിലും എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങളിലോ ആർക്കേലും ഒരാൾക്ക് ഇത് പിടിക്കാതെ ആകുമ്പോൾ അത് വെച്ചിട്ട് ട്രോളിയിട്ട് നമ്മളെ ഇതാക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്ക് അടിപൊളിയായിട്ട് തന്നെ മുന്നിക്ക് പോകുന്നുണ്ട്. ഓക്കെ, സെറ്റാണ്, അടിപൊളിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടും. അപ്പോൾ നമ്മുടെ പെർഫ്യൂം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രീ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ താഴത്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ കുക്കിഫൈയുടെ പേന് കാര്യങ്ങൾ ഇതൊക്കെ പാടെ ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മളെ കുക്കിഫൈയുടെ ഓഫീസും കാര്യങ്ങളും നമ്മളെ പ്രൊഡക്റ്റും കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മുടെ പെർഫ്യൂമും കാര്യങ്ങളും ഞാൻ രണ്ടും പാടെ ചേർത്തിട്ട് ഞാനൊരു കുഞ്ഞ് വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ആക്കാം. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ അതിന് മുന്നേ ഓരോ വീഡിയോസിൽ പോസ്റ്റ് ആക്കിയിരുന്നു. നിങ്ങൾ ഓരോരുത്തർ കണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ ഒന്നാമത് പറഞ്ഞാൽ നമ്മുടെ ചാനൽ ആയത്തെ പോലെ റീച്ചും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയില്ല. നമ്മൾ വീഡിയോ കാരണം പോസ്റ്റ് ആക്കൊണ്ടായിരിക്കും എൻ്റെ സുജൻ വ്ളോഗ് എന്നുള്ള ചാനലിൻ്റെ മോട്ടിവേഷൻ വരെ ഓഫ് ആയിരുന്നു. കാരണം ഞാൻ വീഡിയോസും കാര്യങ്ങളും പോസ്റ്റ് ആക്കാറുണ്ട്. നമ്മളെ കിഡു ഇവ ചാനലിൻ്റെ ഒക്കെ മോണിറ്റേഷൻ നമ്മളിന്ന് കട്ടായിട്ടുണ്ട് തോന്നുന്നു. കാരണം ഞാൻ ഇപ്പം നാളെ സുജൻ വ്ളോഗ്സിൻ്റെ ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു മോണിറ്റേഷൻ. അപ്പോൾ അതൊക്കെ ഓഫായിരുന്നു വീഡിയോസും കാര്യങ്ങളും പോസ്റ്റ് ആക്കാനിട്ട്. അപ്പോൾ വേറൊന്നുമില്ല, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവരും ചെയ്യട്ടെ, അടിപൊളിയാവട്ടെ. നമ്മൾ നമ്മളുടേതായ ഒരു ബിസിനസ് കാര്യത്തോട് സൈഡിൽ കൂടെ തന്നെ പോകണു. അപ്പോൾ നിങ്ങളും ഹാപ്പി ആയിട്ട് ഇരിക്കുക, ഞാനും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്, സന്തോഷമായിട്ട് ഇരിക്കുകയാണ്, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
ഞാനിപ്പോൾ വിളിക്കാം,
നന്നായിട്ട് പോകണു. നിങ്ങളും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ സന്തോഷമായിട്ട്. എനിക്ക് വേറെ എന്താ പറയേണ്ടത് അറിയണില്ല.
ഞാൻ ശനി ഞായർ വിളിക്കാം.
ഇനി പറയില്ല, ഇനി കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന്.
ഞാൻ വിളിക്കാം.
നമ്മൾ കറക്റ്റ് പോകണം. നമ്മുടെ ഫ്രണ്ടിൽ ലോറി ഉണ്ട് ഗൈസ്, കണ്ട് നിങ്ങൾ കാണണ്ടോ? ഞാൻ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ്, മലപ്പുറം വരെ ഒന്ന് പോവുകയാണ്. നമ്മളെ ഫ്രണ്ടിൽ ലോറി ഉണ്ട്, വെറുതെ വണ്ടിക്കാരൻ കിടന്ന് ഓണടിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യാനാണ് ഗൈസ്? ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കാരണം നിങ്ങൾ ഫ്രണ്ടിൽ ലോറി വണ്ടി സൈഡിലേക്ക് പോകുന്നതിന് എവിടേക്ക് നമ്മൾ സൈഡാക്കുക കണ്ടോ? അതിനാണ് ഈ വണ്ടിക്കാരൻ കിടന്ന് കണ്ടോ വെറുതെ അടിക്കണേ. എങ്ങനെ കയറി പോവാ കണ്ടങ്ങള്? എങ്ങനെ നമ്മൾ കയറി പോവാ? ആൾക്കാരുടെ ഓരോ കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, നമ്മളൊരു യാത്ര അല്ലേ. ഇനി ഞാൻ വീഡിയോസ് പോസ്റ്റ് ആക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പൊ അതിനനുസരിച്ചിട്ട് ഞാൻ പറയണ്ട്. ഓക്കെ, അതായത് മീൻസ് വീഡിയോ ചെയ്യണ്ട്. ഓക്കെ, ടാറ്റാ. ഒന്ന് മാറിക്കോത്തോ, എന്താ അർജന്റ് ഉണ്ട്. കണ്ടങ്ങള് വണ്ടി ഉണ്ടോ കുട്ടി ഫ്രണ്ടില്.